കേക്ക് വിഴിഞ്ഞം പോർട്ട് വാണിജ്യാടിസ്ഥാനത്തിൽ ാരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിനാണ് ഈ ഡിസംബർ മൂന്നിനെത്തിയപ്പോഴേക്ക് ഒരു വർഷമായിരുന്നു അന്ന് വിഭാവനം ചെയ്തിരുന്നത് പത്ത് ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യണമെന്നാണ് പക്ഷേ അന്ന് നമ്മൾ ഒരു വർഷമാകുമ്പോൾ അറുന്നൂറ്റി പതിനാറ് ഷിപ്പുകൾ എത്തി പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു ഇപ്പോൾ അത് ഇന്നലെ വരെയുള്ള കണക്കെടുക്കുമ്പോൾ അറുനൂറ്റി മുപ്പത്തിയാറ് ഷിപ്പായി പതിനാല് ലക്ഷത്തോളം കണ്ടെയ്നറായി അപ്പം നമ്മൾ ലക്ഷ്യമിട്ടതിനേക്കാൾ നാല് ലക്ഷം നമുക്ക് വർദ്ധിപ്പിച്ച് ബിസിനസ് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നത് അഭിമാനകരമായ നേട്ടമാണ് ആ കൂട്ടത്തിൽ തന്നെ ലോകത്തെ ഏറ്റവും കൂറ്റൻ കപ്പലുകൾ എം എസ് സി ഐറീനയും എം എസ് സി നെറോനയും എം എസ് സി ടെർക്കി ഉൾപ്പെടെയുള്ള ഷിപ്പുകൾ വന്നുപോയി എന്നുള്ളത് അതിപ്രധാനമാണ് അങ്ങനെ ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷ സൂചകമായി നിങ്ങളെല്ലാം സാക്ഷി നിർത്തി ഈ കേക്ക് ഷ്ട്ര यस कपीले गर्नु गर्नु दिए दो प्रोग्राम बोलिस यस यसैले बोल्यो पोतेले पोतेले पोर्टोलेरो देको अब उठो फाइकलो വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാം പ്രതീക്ഷിച്ചതിലേറെ വിജയകരമായി അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു എന്ന സന്തോഷവാർത്തയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിനായിരുന്നു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എഞ്ചിനീയർസ് ഞങ്ങളുടെ അടുത്ത് കൊണ്ടുത്തന്നത് അന്ന് മുതലാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ഒരു വർഷം ആദ്യത്തെ വർഷം ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യണമെന്ന് ഇപ്പോ അത് അറുനൂറ്റി പതിനാറ് ഷിപ്പിലൂടെ പതിമൂന്നേകാൽ ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്തു ഒരു വർഷം പൂർത്തീകരിച്ചു ഇന്നലെ വരെയുള്ള കണക്കെടുക്കുമ്പോൾ അറുന്നൂറ്റി മുപ്പത്തിയാറ് ഷിപ്പുകൾ വന്നിരിക്കുന്നു പതിനാല് ലക്ഷത്തോളം കണ്ടെയ്നറുകളായി കൈകാര്യം ചെയ്തിരിക്കുന്നു പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നാല് ലക്ഷത്തോളം കണ്ടെയ്നർ കൂടുതൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു അതിലെ സവിശേഷതയാകുന്ന സാഹചര്യം ഏഷ്യ ഭൂഖണ്ഡത്തിൽ തന്നെ ഇതുവരെ വന്നിട്ടില്ലാത്ത ഷിപ്പുകൾ അതിൽ എം എസ് സി ടർക്കി എം എസ് സി ഐറീന എം എസ് സി മിറോന ഉൾപ്പെടെയുള്ള ഷിപ്പുകൾ ഇവിടെ വന്നുപോയി എന്നുള്ളതാണ് ലോകത്തെ ഏറ്റവും കൂറ്റൻ കപ്പലുകളാണ് ഈ പറഞ്ഞ കപ്പലുകളെല്ലാം ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ തുടർ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച ആലോചനാ യോഗമാണ് ഇന്ന് നടന്നിട്ടുള്ളത് അതിൽ പ്രധാനമായി അതിന്റെ സെക്കൻഡ് തേർഡ് ഫോർത്ത് ഈ മൂന്ന് ഘട്ടങ്ങൾ കൂടി നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളായി കഴിഞ്ഞിരിക്കും ജനുവരി മാസത്തിൽ രണ്ടാം വാരത്തിൽ ആദ്യം നമുക്കിപ്പോൾ താൽക്കാലികമായി ഉണ്ടായിട്ടുള്ള ഒരു അപ്രോച്ച് റോഡിന്റെ കണക്റ്റിവിറ്റി പൊണി പൂർത്തീകരിച്ചു കഴിഞ്ഞു അത് ഉദ്ഘാടനം ചെയ്യാൻ പോവുക അതോടുകൂടി റോഡ് മാർഗമുള്ള ചരക്ക് ഗതാഗതത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു രണ്ട് ഇതിന്റെ സെക്കൻഡ് ഫേസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് അതിന്റെ ഉദ്ഘാടന നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം ജനുവരി മാസം സെക്കൻഡ് വീക്കിൽ നടക്കും അതിനി വേണ്ടി വരുന്നത് ഇപ്പോ എണ്ണൂറ് മീറ്റർ ബർത്താണുള്ളൂ ആ എണ്ണൂറ് മീറ്റർ ബർത്ത് ആയിരത്തി ഇരുന്നൂറ് മീറ്ററൂടെ വർദ്ധിപ്പിച്ച് രണ്ടായിരം മീറ്റർ ബർത്താക്കും അപ്പോൾ കൂറ്റൻ കപ്പലുകൾക്ക് പലതിന് വന്ന് കിടന്ന് ഒരേ സമയം ഡൌൺലോഡ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് വരും ോഡിങ്ങിനും കഴിഞ്ഞു മറ്റൊന്ന് ഇപ്പം നമുക്കുള്ള രണ്ട് പോയിന്റ് ഒൻപത് ആറ് കിലോമീറ്റർ ഉള്ള നമ്മുടെ ബ്രേക്ക് വാട്ടർ അത് നമ്മൾ ഏതാണ്ട് തൊള്ളായിരത്തി ഇരുപത് മീറ്റർ കൂടി വർധിപ്പിച്ച് മൂവായിരത്തി തൊള്ളായിരത്തിൽ പരം മീറ്ററാക്കി അത് മാറ്റാൻ പോകും അതാണ് നിർമ്മാണ പ്രവർത്തനത്തിലെ മറ്റൊരു ഘട്ടം ഈ രൂപത്തിൽ നമുക്ക് അടുത്ത ഘട്ടങ്ങളിലേക്കുള്ള പശ്ചാത്തല സൌകര്യം ഒരുക്കുന്നതു തന്നെ കൂടുതലായി നമുക്ക് ഈ അടുത്ത കാലത്ത് ഐ സി പി സ്റ്റാറ്റസ് കിട്ടി ഐ സി പി സ്റ്റാറ്റസ് കിട്ടുന്നതോടുകൂടി ഇപ്പോൾ അന്നേ മൂന്ന് ബോട്ടുകൾക്ക് ഒരുമിച്ചായിരുന്നു നോട്ടിഫിക്കേഷനായത് ഗുജറാത്തിലെയും മറ്റ് കൽക്കട്ടയിലെയും ഇവിടുത്തെ ആ സ്റ്റാറ്റസ് വന്നതോടുകൂടി നമുക്ക് ടൂറിസം രംഗത്ത് പുതിയ സൌകര്യം ഒരുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സംവിധാനം ഒരുക്കാൻ പോകുന്നു അത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൂടിയായിട്ട് ആലോചിച്ച് ഈ ഐ സി പി സ്റ്റാറ്റസ് കിട്ടിയതോടുകൂടി ആ പശ്ചാത്തല സൌകര്യം ഒരുക്കി മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളിലേക്ക് വരാൻ കഴിയുക പിന്നീട് ഇത് കൂടാതെ നമുക്ക് ഈ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങൾ കൂടി കൂടി നമുക്ക് കൂടുതലായി വേണ്ടിവരുന്ന പശ്ചാത്തല സൌകര്യങ്ങൾ ആ പശ്ചാത്തല സൌകര്യങ്ങൾ യാർഡിന്റെ സൗകര്യങ്ങൾ വേണ്ടിവരും അതേപോലെ തന്നെ പുതിയതായി വിവിധ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഇൻസ്പെക്ഷനും മറ്റു കാര്യങ്ങൾക്കുമുള്ള സംവിധാനങ്ങൾ വേണം ഇതിനെല്ലാം ഭൂമി അനിവാര്യമാണ് ആ ഭൂമി കൂടുതലായി ഇപ്പോൾ അക്വസേഷൻ നടപടി കടന്ന് എടുക്കാൻ ഇന്ന് തീരുമാനിച്ചു ഒപ്പം നമുക്ക് ഷിപ്പിന്റെ ആവശ്യങ്ങൾക്കായി വേണ്ടി വരുന്നത് കടലിൽ നിന്ന് തന്നെ ഡ്രഡ്ജ് ചെയ്ത് മുന്നോട്ട് പോകാനും തീരുമാനിച്ചു ആ തരത്തിൽ ഭൂമി ആവശ്യമായത് ലഭ്യമാക്കാൻ ആവശ്യമായ ഇൻഫ്രൈ ഉൾപ്പെടെയുള്ള ഇന്നത്തെ ഗവൺമെന്റ് സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള അടിയന്തര പ്രാധാന്യത്തോടു കൂടി കാര്യങ്ങൾ നീങ്ങും മറ്റൊന്ന് ഇപ്പോൾ റെയിൽവേ കണക്ടിവിറ്റിയായി ബന്ധപ്പെട്ട് ഒൻപത് പോയിന്റ് രണ്ട് മീറ്റർ നമുക്ക് തുരങ്കപാതയും ടോട്ടൽ പത്തേ പോയിന്റ് ഏഴ് മീറ്റർ വരുന്ന കിലോമീറ്റർ വരുന്ന റെയിൽവേ പാതയുമാണ് നമുക്കുള്ളത് ആ ഭൂമി ഏറ്റെടുക്കലും അതിന്റെ പ്രാധാന്യത്തോടുള്ള പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നു അതിനി മീറ്റിംഗ് കൂടെ കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത് ഇതുകൂടാതെ റോഡ് കണക്ടിവിറ്റിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാവേണ്ടത് നേരത്തെ തന്നെ സംസാരിച്ച് ധാരണയായി കഴിഞ്ഞിരിക്കുന്ന ഒരു ക്ലോവർ ലീഫ് ഉൾപ്പെടെ ഉണ്ടാവേണ്ടതിൻ്റെയാണ് അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു അതിന് അംഗീകാരമായി കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇപ്പോൾ താൽക്കാലികമായി ഉണ്ടാക്കുന്ന നമ്മുടെ ബൈപ്പാസ് നമുക്ക് പ്രയോജനപ്പെടുത്തിയാലും ഭാവിയിൽ ഈ ക്ലോവർ ലീഫ് ഉൾപ്പെടെ വന്നെങ്കിൽ ഏറ്റവും വലിയ ബിസിനസ്സിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും അത് രണ്ടു കൂട്ടത്തിലോട്ട് തെക്കോട്ടും വടക്കോട്ടുമുള്ള സൗകര്യങ്ങളെ പ്രയോജനപ്പെടുത്താൻ കഴിയും ആ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ ആലോചിച്ച് കഴിഞ്ഞ് ഭൂമി ഏറ്റെടുക്കലും മറ്റ് നടപടികളും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ തരത്തിൽ മുന്നോട്ടു പോകുന്ന സന്ദർഭത്തിൽ ഭാവി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി ചർച്ച ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഇന്ന് യോഗം ചേർന്നത് അതുകൊണ്ട് ജനുവരി രണ്ടാം വാരത്തിൽ നമുക്ക് ഇല്ലെങ്കിൽ മൂന്നാം വാരത്തിൽ നമുക്ക് കൃത്യമായി ഡേറ്റ് പറയാത്തത് സി എമ്മിൻ്റെയും അതോടൊപ്പം തന്നെ ഇവരുടെ അദാനിയുടെയും എല്ലാം കൂടി ഒരു സൗകര്യം ചോദിച്ചിട്ടായിരിക്കണം നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്നത് അവർ രണ്ടാം വാരം ഇപ്പോൾ എഗ്രി ചെയ്തു സി എമ്മിനോട് ചോദിച്ചത് അദ്ദേഹം ഡേറ്റ് തരുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രവർത്തന ഉദ്ഘാടനത്തിന്റെ ഡേറ്റ് അനൗൺസ് ചെയ്യും എന്തായാലും രണ്ടാം വാരത്തിന് അപ്പുറത്ത് പോകില്ല അതിനുള്ളിൽ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് എന്ന ഞങ്ങൾ ആകുമ്പോൾ നമ്മുടെ കരാറിൽ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ട് മൂന്ന് നാല് ഘട്ടം രണ്ടായിരത്തി നമ്മുടെ ഇപ്പോഴത്തെ നമ്മൾ പുറത്തിനിശ്ചയിച്ച കരാറിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ നമ്മൾ പൂർത്തീകരിക്കണമെന്നാണ് അതിന് മുമ്പ് ആദ്യം ആദ്യമുണ്ടാക്കിയ കരാർ അനുസരിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി പറഞ്ഞത് അതിൽ നിന്ന് പുറകോട്ടിറക്കി നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയിട്ടുള്ള കരാറിലാണ് സെക്കൻഡ് ഫേസും തേർഡ് ഫേസും ഫോർത്ത് ഫേസും രണ്ടായിരത്തി ഇരുപത്തിയെട്ടോട് കൂടി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പുതിയ കരാറ അതോടുകൂടി നമ്മുടെ തുറമുഖം ലോകം ശ്രദ്ധിക്കപ്പെടുന്ന നമ്പർ വൺ തുറമുഖമായി മാറാൻ പോവുകയാണ് അതിന്റെ കണക്കെടുത്തില്ല അത് പിന്നെ നോക്കിയിട്ട് പറയാൻ ചെയ്യാൻ ഭൂമി ഇപ്പം പിന്നെ കിൻഫ്ര എടുത്തിട്ടുണ്ട് ഇത് കൂടാതെ നമുക്കൊരു അൻപത് ഹെക്ടറോളം ഭൂമിയുടെ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കൂടി വേണ്ടി വരും ഇപ്പോൾ സെക്യൂരിറ്റി സംവിധാനങ്ങൾ എല്ലാം വരുമ്പോൾ അവർക്കാവശ്യമായ സ്ഥലവും സംവിധാനവും വേണം കസ്റ്റംസിന്റെ സംവിധാനങ്ങൾ വേണം പോലീസ് ചൈഡ് ഫോസ്റ്റ് വേണം ഒപ്പം യാർഡ് വേണം ഇങ്ങനെ നാനാതരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഉണ്ടാവേണ്ടതിനെല്ലാം കൂടി കൂടി ഏകദേശം ഇപ്പോൾ ഒരു കണക്കെടുത്തിട്ട് പോരാൻ റിപ്പോർട്ട് തരാൻ പറഞ്ഞിരിക്കുക അൻപത് ഹെക്ടറേ ഏകലശങ്ങളെ കൂട്ടി പറഞ്ഞതാണ് അടിയന്തിരമായിട്ട് അല്ല ഇപ്പം റോഡിന്റെ ഇപ്പം നമ്മുടെ പിന്നെ കണക്ടിവിറ്റി ആയല്ലോ ഈ ബൈപ്പാസിന്റെ അത് അത് വരുന്നേ ഉള്ളൂ അത് അതാ പറഞ്ഞത് സ്പ്രിംഗ് റോഡ് ഉൾപ്പെടെ ഒരു ഫ്ലോറില് ഫുൾപ്പെടെ വേണ്ടി വരുമെന്നുള്ള കാര്യം സൂചിപ്പിച്ചു അത് എൻ എസ് സി ചർച്ച ചെയ്ത് അവരുടെ അനുമതിയോട് കൂടിയ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം ഇപ്പം ധാരണയായതല്ല അതിന് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഒരു കമ്മിറ്റി തന്നെ വെച്ച് ആ കമ്മിറ്റിയാണത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് യെസ് അതും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ധാരണയനുസരിച്ച് മത്സ്യബന്ധന ഹാർബർ കൂടി ഇപ്പോൾ അതിന് പൂനെയിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കിയിരുന്നു ഇവർ പറഞ്ഞതനുസരിച്ച് മത്സ്യത്തൊഴിലാളികളുടെ നേതാക്കന്മാരും ഇവിടുത്തെ ആ വിഷയവുമായി ബന്ധപ്പെട്ട പള്ളിക്കാരും ഒക്കെ അത് പോയി കണ്ടിട്ട് അവർക്ക് സ്വീകാര്യമാണെന്ന് പറഞ്ഞതിന് തുടർന്നാണ് അദ്ദേഹങ്ങൾ എഗ്രിമെൻ്റ് ആക്കി നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് ആ കാര്യത്തെക്കുറിച്ച് ചില തർക്കങ്ങൾ ആദ്യഘട്ടത്തിൽ വന്നിരുന്നു അതും പരിഹരിക്കപ്പെട്ടു അതിപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ സെമിൾ ടെന്നീസ് ആയിട്ട് പോകണം എന്ന രൂപത്തിലാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത് അത്തരത്തിൽ പോകും ഇപ്പോൾ വന്നിരിക്കുന്ന തൊണ്ണൂറ്റേഴ് കോടിയോളം രൂപയാണ് നികുതി ഇനത്തിൽ സർക്കാരിലേക്ക് വന്നിട്ടുള്ളതെന്നാണ് ഇപ്പോഴത്തെ കണക്ക് ഉദ്ദേശിക്കുന്നത് ഫ്യൂച്ചർ ഇതൊക്കെ കരാറാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞതുകൊണ്ട് പറഞ്ഞത് കൊണ്ട് ഇവിടെ കൊണ്ട് ഭാവിയിൽ ഇനി എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുള്ളത് പുതിയ പുതിയ പിന്നെ ടെക്നോളജി വരും പുതിയ പുതിയ സാങ്കേതിക വിദ്യ എല്ലാം വരുന്നതോടുകൂടി ഈ കാര്യങ്ങളെല്ലാം മാറ്റം വരികല്ലേ നമ്മൾ ആദ്യമുണ്ടാക്കിയ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തിഇരുപത്തെട്ടോട് കൂടി ഒന്ന് രണ്ട് മൂന്ന് നാല് ഘട്ടം പൂർത്തീകരിക്കുക എന്നുള്ളത് അത് കഴിയുമ്പോൾ അതുകൊണ്ട് മതിയാകാതെ വരും പിന്നെ വീണ്ടും ഡെവലപ്മെന്റ് വരും അങ്ങനെയല്ല എല്ലാ തുറമുഖങ്ങൾക്കും ഒറ്റയടിക്ക് എല്ലാം കൂടെ തീർക്കുകയല്ല നമ്മൾ ഓരോ ഘട്ടങ്ങളിലും വരുന്ന നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സൗകര്യങ്ങൾ എടുക്കുക കാരണം ഇപ്പം ലോകത്തെ നമ്പർ വൺ ഫോർട്ടായി മാറുന്നതോടുകൂടി കാരണം നമ്മുടെ ഇവിടുന്ന് ഇപ്പോൾ വിവിധ തുറമുഖങ്ങളിലേക്ക് ഈ ചരക്ക് പോകുന്നത് ഇപ്പോൾ കൽക്കട്ട ബോംബെ ഗുജറാത്ത് വിശാഖപട്ടണം ഇങ്ങോട്ടെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഇവിടെ ഒന്നിറങ്ങിയിട്ടാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ കൂറ്റൻ എല്ലാം വരാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ് നമുക്കുള്ള ഗുണം ഒന്ന് ഇരുപത് മീറ്റർ ആഴമുണ്ട് രണ്ട് അടി പാറയാണ് ഡ്രഡ്ജിങ് കൂടാതെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നമുക്കുള്ള ഏറ്റവും വലിയ പശ്ചാത്തല സൗകര്യം ഇങ്ങനെ തുറമേഖയില്ല മറ്റൊന്ന് അന്താരാഷ്ട്ര കപ്പൽ കപ്പൽശാലിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ മാത്രമേ ഇവിടെ ഡിസ്റ്റൻസ് ഉള്ളൂ അതേ സമയത്ത് കൊച്ചി പോലും എഴുപത്തിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കൊച്ചിയിൽ വല്ലാർ അടത്തിൽ പക്ഷേ ഇപ്പോൾ വരുന്നിർത്ത് എഴുപത്തിമൂന്ന് കിലോമീറ്റർ അത്ര വരെ വരെയുണ്ട് അപ്പൊ നമുക്ക് എത്ര സൗകര്യപ്രദമായി അതായത് നമുക്ക് ഈ പ്രകൃതിദത്തമായ ഒരു സൗകര്യം ഉണ്ടായിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു സൗന്ദര്യം ഉണ്ടായി എന്ന് പറയുന്ന കാര്യങ്ങൾ അതാണ് നമുക്കുള്ള നേട്ടം അതുകൊണ്ടാണ് ഇത് മറ്റുള്ളവരെല്ലാം ഉറ്റുനോക്കുന്ന തുറമുഖമായി മാറിയത് ഇതിനെക്കുറിച്ച് ഇപ്പോൾ എം എസ് സിയുടെ ചെയർമാനാണ് നമ്മുടെ കോൺക്ലേവ് എന്ന് പ്രകടിപ്പിച്ചൊരു അഭിപ്രായം കേൾക്കുന്നത് അദ്ദേഹം പറഞ്ഞത് ഇതേപോലെ തുറമുഖം വേറെ എവിടെയും കാണാനില്ല ഇത് ലോകത്തെ നമ്പർ വൺ ആയി മാറുന്ന എം എസ് സിയുടെ ചെയർമാൻ തന്നെ നമ്മളെ ഇവിടെ സംഘടിപ്പിച്ച ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിച്ച കോൺക്ലേവ് എന്ന് അഭിപ്രായപ്പെടുക അതായത് സംസാരിക്കുന്നു കേട്ടു അങ്ങനെ പലരും ഇപ്പൊ അതിപ്പോൾ തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ അനുഭവത്തിന് കൂടി വന്നു കഴിഞ്ഞിരിക്കുന്നു ഈ ലോകത്ത് ഇപ്പോൾ ദുബായിലോ സിംഗപ്പൂരിലോ കൊളംബോയിലോ ഒന്നും പോകാത്ത ഷിപ്പുകൾ ഇവിടെ വന്നിരിക്കുന്നു അത് സ്വാഭാവികമായിട്ട് നമ്മുടെ നേട്ടങ്ങളിൽ വലുതല്ലേ അതിനാണ് ഞാൻ ഈ ഷിപ്പുകളുടെ പേരൊക്കെ എടുത്തു പറയുന്നത് എം എസ് സി ടർക്കയും എം എസ് സി എറീനയും എം എസ് സി കൊറോണയും ഉൾപ്പെടെയുള്ള ഷിപ്പുകൾ അതിൽ ഒരെണ്ണത്തിനാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് മീറ്റർ നീളമാണ് ഒമ്പത് ആ ഒമ്പത് അറുപത്തി നാല് പോയിന്റ് നാല് മീറ്റർ വീതി അപ്പൊ അത്തരത്തിലുള്ള ഷിപ്പുകൾ വന്നു പറയുമ്പോൾ നമുക്കൊരു വലിയ അഭിമാനമല്ലേ ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത് പിന്നെ ആയിരത്തിനടുത്താണ് വന്നിട്ടുള്ളത് ഇനി വരാൻ പോകുന്നതെല്ലാം കൂടെ കണക്കെടുക്കുമ്പോൾ നമുക്ക് രബവും സിക്സ് തൗസൻഡെങ്കിലും വരും ഡയറക്റ്റ് ആയിട്ട് മറിച്ച് ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്നത് ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് വരാമെന്ന് പറയുന്നത് ഇവിടെ ഇതിനോടനുബന്ധമായി വരുന്ന വ്യവസായങ്ങള് ലോജിസ്റ്റിക് സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെടുന്ന മറ്റ് വർക്കുകൾ ഇതെല്ലാം ചേരുമ്പോൾ അത് ആയിരങ്ങൾ വരും നമ്മളിപ്പോൾ ഈ ഷിപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട് തുറമുഖത്ത് മാത്രം കേന്ദ്രീകരിക്കുന്നതാണ് ഒരു അബൌ സിക്സ് തൗസൻഡ് വരും എന്നുള്ള ഇതിലേക്ക് പറയാം ഇപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും ഈ തക്കാലയിൽ റോഡ് ബൈപ്പാസ് വഴി നമുക്ക് തുടങ്ങാം ഇനി ബാക്കി ക്ലോറിലീഫ് ഉൾപ്പെടെ വന്ന് നമ്മുടെ മറ്റേ കണക്ടിവിറ്റി എല്ലാം കൂടെ കിട്ടിക്കഴിയുമ്പോഴേക്കാണ് അതിന് ഫുൾ സെയിലേക്ക് ഓടാൻ തുടങ്ങുന്നത് ഇപ്പോൾ ട്രാൻഷിപ്പ്മെന്റ് തുറമുഖമായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് അത് മറ്റു ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ് അത് വരുമ്പോഴാണ് നമുക്ക് കരമാർഗ്ഗത്തിൽ ഇവിടുത്തെ ലോജിസ്റ്റിക് സംവിധാനം എല്ലാം വളർന്നു വരേണ്ടതും ഈ തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും നമ്മുടെ നാടാകെ ഒരു മാറ്റം ഇവിടുന്ന് ഞങ്ങൾ വേറൊരു കാര്യം കൂടി ഇപ്പോൾ ആലോചിക്കുന്നുണ്ട് കോട്ടയം ഒരു ഇല്ലൻ വാട്ടർ ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ടൊരു കുറവുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാറ് ഞാൻ എം എൽ എ ആയിരുന്ന കാലത്ത് അവിടെ തുടങ്ങിയതാണ് അത് ഇപ്പോൾ അവർ ബ്രേക്ക് വിൻ പോയിന്റിലേക്ക് എത്തി അവർക്കിപ്പോൾ കസ്റ്റംസ് ക്ലിയറൻസിനൊക്കെയുള്ള സൗകര്യം കിട്ടിയവരാണ് അതുകൊണ്ട് തന്നെ ഇവിടെ പോയി അതിലേക്ക് ഞാൻ പോകണം അവിടെ ഇവിടുന്ന് നമുക്ക് അവിടെ ചരക്കിറക്കിയിട്ട് അവിടുന്ന് പോകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള സംവിധാനം ഉണ്ടാവുകയും വേണ്ടി വരും അപ്പോ ഈ പുറമുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും നൽകുന്ന കാര്യത്തിൽ മീഡിയ നൽകിയിട്ടുള്ള വലിയ സംഭാവനകൾ നന്ദിപൂർവ്വം മരിക്കുകയാണ് തുടർന്നും ഉണ്ടാവണം ഇതിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇതിനെ മുന്നോട്ട് വാങ്ങിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് നല്ല രൂപത്തിൽ കിട്ടിയിട്ടുണ്ട് ഇപ്പോഴും അതുണ്ട് അപ്പോൾ അതിൻ്റെ സന്തോഷ സൂചകമായി എല്ലാവർക്കും കൂടെ വോട്ടിൽ പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോൾ മീഡിയ ആണ് ഇതിന് ലോക നിലവാരത്തിലേക്ക് എത്തുക നമ്മുടെ നാഷണൽ മീഡിയക്ക് ഇത് നന്നായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു നമ്മുടെ സി എം എൻ പി എമ്മിന്റെ പരിപാടിയൊക്കെ വന്നപ്പോൾ എന്ത് ഗംഭീരമായിട്ടായിരുന്നു നാഷണൽ മീഡിയ കൊടുത്തിരുന്നു അതിനല്ല ഈ അടുത്ത ദിവസം സന്തോഷ സൂചനമായ ഒരു താരം പറയാനുള്ളത് ബോംബെയിൽ വെച്ച് ഒരു കോൺക്ലേവ് ഉണ്ടായിരുന്നു നമ്മുടെ പോർട്ടുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഒരു മിനിറ്റ് സമയം സംസാരിച്ചത് വിഴിഞ്ഞ പോർട്ടിനെ കുറിച്ചാണ് അന്ന് തന്നെ അദ്ദേഹം ഇവിടെ വരുമ്പോ തന്നെ രണ്ടപ്പോ വണ്ടർഫുൾ എന്ന് പറഞ്ഞിരുന്നു എന്റെ നമ്മുടെ ഈ പെൺകുട്ടികൾ ഗോ ഓപ്പറേറ്റ് ചെയ്യുന്ന രംഗമൊക്കെ ഉണ്ടല്ലോ നമ്മുടെ അൺലോഡിങ് ക്ലോഡിംഗ് ഒക്കെ അത് മറ്റൊരു സ്ഥലത്തും മാനുവലായി ചെയ്യുന്നതാണ് ഇവിടെ അത്തരത്തിലേക്ക് ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കുന്നു അതിനെക്കുറിച്ച് അദ്ദേഹം നല്ല കമന്റാണ് വാസാദാ സമയത്ത് പറഞ്ഞ വാരവും ഞാൻ ഓർത്തുന്നുണ്ട് ഏറ്റവും ഭംഗിയായി ഇതിനെ അവതരിപ്പിച്ചിട്ട് അദ്ദേഹം ബോംബെയിലെ ആ സമ്മേളനത്തിൽ ഈ പോട്ടിനെ കുറിച്ചാണ് ഒരു മിനിറ്റ് സംസാരിച്ചത് അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു യെസ് ഓക്കെ ആ ജനുവരി ജനുവരി രണ്ടാം വാരത്തിൽ ഓ ഒന്ന് ഈ റോഡിന്റെ കണക്ടിവിറ്റി ഉദ്ഘാടനം അതോടൊപ്പം പുതിയ നമ്മുടെ അടുത്ത ഘട്ടത്തിന്റെ ഉദ്ഘാടനം അവിടെ ഒന്ന് ചെയ്യും ഇതോ അപ്പൊ നമുക്ക് കിടക്കാം ഓക്കെ ഒരു ഇരുപത്തി മാക്സിമം ഒരു മണി പോകുന്നത് അടുത്ത സെക്കൻഡിൽ പോകുന്നത് અમે